തനത് ഭക്ഷണ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ നോക്കിയറിയാം, 5 സ്റ്റാർ 4 സ്റ്റാർ പോലുള്ള സ്റ്റാർ ഹോട്ടലുകൾക്ക് ടൂറിസത്തിൻ്റെ പേരിൽ പല ആനുകൂല്യങ്ങളും കൊടുക്കുന്ന സർക്കാർ നമ്മുടെ സാധാരണ ദോശ ഇഡ്ഡലിയൊക്കെ വിൽക്കുന്ന സാധാരണ ചെറുകിട കടക്കാർക്ക് അവിടെ ഇലക്ട്രിസിറ്റി തന്നെ കൊടുക്കുന്ന ഈ വൻകിട ഹോട്ടലുകളെക്കാളും അവർക്ക് 5 വർഷത്തേക്കാണെങ്കിൽ അതിൻ്റെ ഇരട്ടി ചാർജാണ് ഈടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് തനത് ഭക്ഷണ സംസ്കാരം നമ്മുടെ നാട്ടിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്? ഒന്ന് കാലഘട്ടത്തിൻ്റെ മാറ്റം നമുക്കറിയാം. വരും തലമുറകൾ, പുതിയതായിട്ട് പുതുതലമുറ, ന്യൂ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അവർ ഭക്ഷണ സംസ്കാരത്തിൽ വ്യത്യസ്തത, അതായത് മോഡേൺ ഫുഡ്, ജങ്ക് ഫുഡിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്നു. ഇതിന് മാറ്റിക്കൊണ്ട് നല്ലൊരു ഭക്ഷണ സംസ്കാരം കേരളത്തിൽ വളർത്തേണ്ട ചുമതല നമ്മുടെ സർക്കാരിനുണ്ട്. അപ്പോൾ സർക്കാർ തന്നെ മുൻകൈ എടുക്കുകയും അങ്ങനെയുള്ള തനത് ഭക്ഷണ സംസ്കാരങ്ങൾ വിൽക്കുന്ന, തനത് ഭക്ഷണം വിൽക്കുന്ന സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുകയും ജങ്ക് ഫുഡ് അടക്കമുള്ള ഭക്ഷണങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾക്ക് അധിക നികുതി ഏർപ്പെടുത്തിയാൽ പോലും കുഴപ്പമില്ല. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ഗവൺമെൻറ് നല്ലൊരു ഭക്ഷ്യനയം രൂപീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സർക്കാർ ആദ്യം വന്നപ്പോൾ തന്നെ ഞങ്ങളൊരു നിവേദനം കൊടുത്തതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഭക്ഷ്യനയം രൂപീകരിക്കണം, നല്ലൊരു ഭക്ഷണ നയം. എങ്ങനെയാണ് നല്ല ഭക്ഷണം, എന്താണ് അതിൻ്റെ പോളിസി, അങ്ങനെ ഒരു പോളിസി രൂപീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് government Kerala Hotel and Restaurant Association ഒരു നിവേദനം കൊടുത്തിരുന്നെങ്കിലും നാളിതുവരെ അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. നല്ല ഒരു ജനത ഉണ്ടാകണമെങ്കിൽ, നല്ലൊരു കേരളം ഉണ്ടാകണമെങ്കിൽ നല്ലൊരു ഭക്ഷണ സംസ്കാരം വേണം. അപ്പം അതിന് വേണ്ട പ്രാധാന്യം കൊടുക്കണം. ഞാൻ ഒരിക്കലും IT മേഖലയ്ക്കോ മറ്റുള്ള മേഖലയ്ക്കോ പ്രാധാന്യം കൊടുക്കുന്നതിന് കുറ്റം പറയുന്നില്ല. പക്ഷേ IT മേഖലയ്ക്കോ അതുപോലെ തന്നെ ബാങ്കിങ് മേഖലയ്ക്കോ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മുടെ ഭക്ഷണ മേഖലയ്ക്ക് കൊടുക്കാം. കാരണം അത് ജനങ്ങൾ ഭക്ഷണമായിട്ട് കഴിക്കുന്നതാണ്. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നതിൻ്റെ കാരണം ഇവിടുത്തെ ഹോട്ടലുകാർക്കാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണ സംസ്കാരം, പിന്നെ ഒന്ന് നമ്മൾ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ്, ഇതിനെല്ലാം പരിഹാരമായിട്ടുകൊണ്ടാണ് Kerala Hotel and Restaurant Association TOAST എന്ന് പറഞ്ഞൊരു സംഘടനയ്ക്ക് അവരുടെ നേതൃത്വത്തിൽ രൂപം കൊടുത്തിട്ടുണ്ട്. ആ ടോസ്റ്റിൽ ഈ ഇരിക്കുന്ന IMA തൊട്ട് FSSA മുതൽ അതുപോലെ തന്നെ വെറ്റിനറി സർവകലാശാല മുതൽ ഒത്തിരിയേറെ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ അതിനകത്തുണ്ട്. ഹെൽത്ത് യൂണിവേഴ്സിറ്റി, അതുപോലെ ഫാമിംഗ് കോർപ്പറേഷൻ, അതായത് ചിക്കൻ ട്രേഡേഴ്സ് സമിതി, ചിക്കൻ ഫാമിംഗ് കോർപ്പറേഷൻ, എഗ്ഗ്, അതുപോലെ വെജിറ്റബിൾ വിൽക്കുന്ന സംഘടനകൾ, അതുപോലെ തന്നെ ബേക്കറി അസോസിയേഷൻ പോലുള്ള ഹോട്ടൽ അസോസിയേഷൻ പോലുള്ള വിവിധ സംഘടനകളുടെയും ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെയും ഒരു കോർഡിനേഷൻ കമ്മിറ്റി, ടോസ്റ്റ് എന്ന് പറഞ്ഞ Trust of Tasty and Safety എന്ന് പറഞ്ഞുകൊണ്ട്, സേഫ്റ്റി ആൻഡ് ടേസ്റ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടന തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ചെയർമാനും കൂടിയാണ്. കേരളത്തിലെ 14 ജില്ലകളിലും ഫാമിംഗ് മുതൽ, അതായത് ഉൽപ്പാദന മേഖല മുതൽ തീന്മേശ വരെയുള്ള ഭക്ഷണം ക്വാളിറ്റി ഉള്ളതാക്കാൻ വേണ്ടിയിട്ട്, ഒപ്പം തന്നെ ഈ രീതിയിലുള്ള ജങ്ക് ഫുഡിലും മറ്റും ചേർക്കുന്ന മയോണൈസ് പോലുള്ള കാര്യങ്ങൾ എങ്ങനെ ജനങ്ങൾക്ക് ഹാനികരമാകുന്നു എന്ന് ജനങ്ങൾക്കും ഒപ്പം തന്നെ ഹോട്ടൽ ഉടമകൾക്കും അവിടുത്തെ തൊഴിലാളികൾക്കും ബോധവൽക്കരണം കൊടുക്കുന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും കേരളത്തിലെ 14 ജില്ലകളിലും പ്രാഥമികമായിട്ട് അതിൻ്റെ ഓരോ യോഗങ്ങൾ നടന്നു കഴിഞ്ഞു. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് യൂണിറ്റ് അടിസ്ഥാനത്തിലും ഓരോ ജംഗ്ഷനുകളടക്കം, ഞാൻ പറഞ്ഞ താഴെ തട്ടിൽ നിന്ന് പൊതുസമൂഹത്തിനും ഭക്ഷണ വിതരണ മേഖലയ്ക്കും ബോധവൽക്കരണം കൊടുക്കുന്ന വലിയൊരു സംവിധാനമാണ് ഈ ടോസ് എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിൻ്റെയൊക്കെ സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്.